1000 ഏക്കർ റിസോർട്ടിലേക്ക് എത്തി സ്വർണ്ണക്കട മുതലാളിയെ വളഞ്ഞിട്ട് പിടിച്ച് പോലീസ്. കേസെടുക്കാൻ ഒന്നുമില്ലെന്ന ബോച്ചയുടെ ആത്മവിശ്വാസം പൊളിച്ച് ബോബി ചെമ്മണൂരിനെ കസ്റ്റഡിയിലെടുത്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശപ്രകാരമാണ്. ബോബി ചെമ്മണൂർ ജയിലിലേക്കോ? ഹണി റോസിന്റെ പരാതിയാണ് ബോച്ചയ്ക്ക് കുടുക്കായത്. വയനാട്ടിലെ ബോച്ചയുടെ 1000 ഏക്കർ എസ്റ്റേറ്റിൽ നിന്നാണ് ബോബി ചെമ്മണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. ബോബി ചെമ്മണൂരിന്റെ എസ്റ്റേറ്റ് വളഞ്ഞാണ് കസ്റ്റഡിയിലെടുത്തത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശം നീക്കങ്ങളിൽ നിർണായകമായി. നടി ഹണി റോസ് നൽകിയ സൈബർ അധിക്ഷേപ പരാതി പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷിക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ബോബി ചെമ്മണൂരിനെ നോട്ടീസ് നൽകി വിളിപ്പിക്കുന്നതും പോലീസ് പരിശോധിച്ചു. ഒടുവിൽ കസ്റ്റഡിയിലെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണൂരിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും IT ആക്ടും ചുമത്തിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടാണ് ബോബി ചെമ്മണൂരിനെതിരെ ഹണി റോസ് പോലീസിന് പരാതി നൽകുന്നത്. ബോബി ചെമ്മണൂരിന് പുറമെ ഹണി റോസിന്റെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത സൈബർ അധിക്ഷേപ കേസുകളിൽ ഫേസ്ബുക്കിൽ നിന്ന് പോലീസ് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. പോലീസിന് മൊഴി നൽകിയ ഹണി റോസ് സോഷ്യൽ മീഡിയകളിൽ തനിക്കെതിരെ വന്ന അധിക്ഷേപ കമന്റുകളുടെ സ്ക്രീൻഷോട്ട് അടക്കം കൈമാറിയിട്ടുമുണ്ട്. നടിക്കെതിരെ അശ്ലീല കമന്റിട്ട 20 പേരെ തിരിച്ചറിഞ്ഞെന്നും നടപടി തുടരുമെന്നും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ അറിയിച്ചു. ഫോൺ ബ്ലോക്ക് ചെയ്തിട്ടും മറ്റ് നമ്പറുകളിൽ നിന്ന് ലൈംഗിക ചുവയുള്ള സന്ദേശങ്ങൾ അയച്ചു. KSEB vigilance ഓഫീസർക്കടക്കം പരാതി നൽകിയിട്ടും മോശമായ പെരുമാറ്റം തുടർന്നുവെന്നും പരാതിക്കാരി കോടതിയിൽ വ്യക്തമാക്കി. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് ഹണി റോസ് ബോബി ചെമ്മണൂരിനെതിരെ പരാതി നൽകിയത്. പരാതി നൽകിയ വിവരം ഹണി റോസ് തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിച്ചത്. കഴിഞ്ഞ ദിവസമാണ് തനിക്കെതിരെ ഒരാൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ ദ്വയാർത്ഥ പ്രയോഗം നടത്തി അപമാനിക്കുന്നുവെന്നാരോപിച്ച് ഹണി റോസ് രംഗത്തെത്തിയത്. News desk, News 99.